ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം ഇങ്ങെത്തിയിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും ഓണാഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഓണം ക്വിസാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഓണം ആഘോഷിക്കുന്നത് ഏത് മലയാള മാസത്തിലാണ്? ഓണം ആഘോഷിക്കുന്നത് ഏത് മലയാള മാസത്തിലാണ്? ഉത്തരം ചിങ്ങം. ഓണം ആഘോഷിക്കുന്നത് ചിങ്ങത്തിലാണ്. ഓണത്തോടനുബന്ധിച്ച് കളിക്കുന്ന പ്രധാന വിനോദം ഏതാണ്? ഓണത്തോട് അനുബന്ധിച്ച് കളിക്കുന്ന പ്രധാന വിനോദം ഏതാണ്? ഉത്തരം നോക്കൂ, പുലിക്കളിയാണ്. ഓണത്തോടനുബന്ധിച്ച് കളിക്കുന്ന പ്രധാന വിനോദം ഏതാണ്? പുലിക്കളി. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന വിഭവം എന്താണ്? ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന വിഭവം എന്താണ്? ഉത്തരം ഇതാണ്, ശർക്കര വരട്ടി. ഓണത്തപ്പൻ എന്ന പേരിൽ ആരാധിക്കുന്ന രൂപം ഏത്? ഓണത്തപ്പൻ എന്ന പേരിൽ ആരാധിക്കുന്ന രൂപം ഏതാണ്? ഉത്തരം മഹാവിഷ്ണു. ഓണത്തപ്പൻ എന്ന പേരിൽ ആരാധിക്കുന്ന രൂപമാണ് മഹാവിഷ്ണു. ഓണത്തിൻ്റെ പ്രധാന ഐതിഹ്യം എന്താണ്? ഓണത്തിൻ്റെ പ്രധാന ഐതിഹ്യം എന്താണ്? ഉത്തരം മഹാവിഷ്ണുവിൻ്റെ വാമനാവതാരം. ഓണത്തിൻ്റെ പത്താം ദിവസം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓണത്തിൻ്റെ പത്താം ദിവസം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇതാണ്, തിരുവോണം. ഓണത്തിൻ്റെ പത്താം ദിവസം ഏതു പേരിൽ അറിയപ്പെടുന്നു? തിരുവോണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും വലിയ ഓണാഘോഷം നടക്കുന്നത് ഏത് സ്ഥലത്താണ്? ഏറ്റവും വലിയ ഓണാഘോഷം നടക്കുന്നത് ഏത് സ്ഥലത്താണ്? ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും വലിയ ഓണാഘോഷം നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഓണത്തിന് മഹാബലിയെ വരവേൽക്കാൻ കൊട്ടിപ്പാടുന്ന നൃത്തം ഏതാണ്? ഓണത്തിന് മഹാബലിയെ വരവേൽക്കാൻ കൊട്ടിപ്പാടുന്ന നൃത്തം ഏതാണ്? ഉത്തരം ഇതാണ്, ഓണക്കളി. ഓണത്തിന് മഹാബലിയെ വരവേൽക്കാൻ കൊട്ടിപ്പാടുന്ന നൃത്തമാണ് ഓണക്കളി. ഓണസദ്യ വിളമ്പുന്നത് ഏത് ഇലയിലാണ്? ഓണസദ്യ വിളമ്പുന്നത് ഏത് ഇലയിലാണ്? ഉത്തരം വാഴയില. ഓണസദ്യ വിളമ്പുന്നത് വാഴയിലയിലാണ്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കാറുള്ള പ്രശസ്തമായ ജലമേള ഏതാണ്? ഓണാഘോഷത്തോട് അനുബന്ധിച്ച് നടക്കാറുള്ള പ്രശസ്തമായ ജലമേള ഏതാണ്? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കാറുള്ള പ്രശസ്തമായ ജലമേളയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഓണത്തിന് പാടുന്ന ഗാനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓണത്തിന് പാടുന്ന ഗാനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓണപ്പാട്ട്. വാമനൻ മഹാബലിയെ എവിടേക്കാണ് ചവിട്ടി താഴ്ത്തിയത്? വാമനൻ മഹാബലിയെ എവിടേക്കാണ് ചവിട്ടി താഴ്ത്തിയത്? ഉത്തരം പാതാളത്തിലേക്ക്. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്കാണ് ചവിട്ടി താഴ്ത്തിയത്. ഓണത്തിന് കഴിക്കാറുള്ള ഊണ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓണത്തിന് കഴിക്കാറുള്ള ഊണ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഇതാണ് ഓണസദ്യ. തൃശ്ശൂരിലെ പുലിക്കളിയുടെ പ്രധാന ആകർഷണം എന്താണ്? തൃശ്ശൂരിലെ പുലിക്കളിയുടെ പ്രധാന ആകർഷണം എന്താണ്? ഉത്തരം ഇതാണ് അലങ്കരിച്ച പുലികളുടെ നൃത്തം. അലങ്കരിച്ച പുലികളുടെ നൃത്തം. ഓണാഘോഷത്തിൻ്റെ ആദ്യ ദിവസം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓണാഘോഷത്തിൻ്റെ ആദ്യ ദിവസം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അത്തം. ഓണാഘോഷത്തിൻ്റെ ആദ്യ ദിവസം അത്തം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓണത്തപ്പൻ്റെ രൂപം നിർമ്മിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന വസ്തു ഏത്? ഓണത്തപ്പൻ്റെ രൂപം നിർമ്മിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന വസ്തു ഏത്? ഉത്തരം കളിമണ്ണാണ്. കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഓണത്തപ്പൻ്റെ രൂപം നിർമ്മിക്കാറുള്ളത്. ഓണസദ്യയിൽ പായസത്തിന് ശേഷം കഴിക്കുന്ന ഭക്ഷണമേത്? ഓണസദ്യയിൽ പായസത്തിന് ശേഷം കഴിക്കുന്ന ഭക്ഷണമേത്? ഉത്തരം മോരാണ്. ഓണസദ്യയിൽ പായസത്തിന് ശേഷം കഴിക്കേണ്ടത് മോരാണ്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് പുലിക്കളി. ഇത് ഏത് നക്ഷത്രത്തിലാണ് നടക്കുന്നത്? ഓണാഘോഷത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് പുലിക്കളി. ഇത് ഏത് നക്ഷത്രത്തിലാണ് നടക്കുന്നത്? ഉത്തരം ചതയം. ഓണക്കോടി നൽകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ഓണക്കോടി നൽകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്?
ഉത്തരം ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീകം. ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഓണക്കോടി സമ്മാനിക്കുന്നത്. കൂട്ടുകാരെ, ഓണവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനാണ്? ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.